ആ
അന്നേരം അത്ര സൗണ്ടിനകത്ത് മിക്സർ ഇല്ല അവർക്ക്. അപ്പോൾ ആ ലാ ലാപ്പയിലുള്ള മിക്സറേ ഉള്ളൂ, സൗണ്ട് ഉള്ളൂ.
ആ
അപ്പോൾ അതേ പാടിയാൽ ശരിയാകത്തില്ല. ഞാനത് അവനോടാവെന്ന് പറഞ്ഞു.
ഉം. ഇന്നലെ
മിനിയാണ് സ്വയം
സൗണ്ട് മോശമായിരുന്നോ?
രഘു അത് വലിയ രഘുവിൻ്റെ ആയിരുന്നു.
ആ രഘുവിൻ്റെ ആയിരുന്നു.
രഘു അത് പരിപാടിയായിട്ട് വെച്ചതല്ല. ഏ
ഉം.
പിന്നെ രണ്ട് പാട്ട് പാടാം, അതേ സെറ്റ് ചെയ്യാം എന്നുള്ളത് അങ്ങനെ വെച്ചതേ ഉള്ളൂ. അല്ലാതെ ഒരു ഫങ്ഷൻ ഇതിലേ പാട്ട് ഗാനമേളയൊക്കെ അങ്ങനെ സൗണ്ട് വെച്ചില്ല.
ആ കല്യാണത്തിന് അതിൻ്റെ താമസമില്ലല്ലോ.
രണ്ട് ഡൈനാറ്റൊക്കെ വെച്ചു. അല്ല, രണ്ട് ഡൈനാറ്റൊക്കെ വെച്ച് മിക്സറില്ലായിരുന്നു. അപ്പം ആ ഡൈനാറ്റൊക്കെ തന്നെയുള്ള സംഭവം വെച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, മിക്സറൊക്കെ വെച്ച് ചെയ്യണം. മിക്സറൊക്കെ വെച്ച് ചെയ്താലേ പാട്ടറിയിക്കുള്ളൂ. അല്ല, ഞാൻ ആ ആദ്യമേ അവിടെ പോയി പാടുന്ന ഒരാൾ പാടുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പാട്ട് കേട്ടപ്പോഴേ ഞാൻ പറഞ്ഞു, വിനോയ് ഞാൻ പാടുന്നില്ലെന്ന്. അപ്പം നമുക്ക് ഡിലേ വർക്കൊക്കെ ഉണ്ടല്ലേ, നമ്മൾ പാടിയ ഇതുള്ളൂ. ഡിലേ വർക്കില്ല, സൗണ്ട് ക്ലിയർ അല്ല.
നമ്മൾ അത്ര പാടിയില്ലോടല്ലോ സൗണ്ട് ഇല്ല. പിന്നെ നമുക്ക് പാടാൻ നമുക്ക് ഒരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാടി ശരിയാകത്തില്ല.
നമ്മൾ
നമുക്കൊരു
മോണിറ്റർ വഴി കേൾക്കുമ്പോൾ നമുക്ക് പാട്ട് കേൾക്കുമ്പോൾ നല്ലതാണ് നമുക്ക് തോന്നണം, എന്നാലേ നമുക്ക് പാടിയിട്ട് കാര്യം, അല്ല പാടിയിട്ട് കാര്യമില്ല. ആ മിക്സറില്ല, മിക്സർ പിന്നെ കഴിഞ്ഞ് അവർ മിക്സർ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, ഞാൻ പോവാ. ആ ഞാൻ പോവാ
കല്യാണത്തിന്റെ തലേദിവസമായിരുന്നു അതോ?
തലേദിവസം അവിടെ അടുത്ത് നിന്ന്. ഹായ് ദേവു, നമസ്കാരം. ഊണൊക്കെ കഴിഞ്ഞോ? ഞാൻ ചുമ്മാ ടൗൺ വരെ വന്നതാണ്. ഞങ്ങളുടെ ടൗൺ ടൗൺഷിപ്പ് വരെ വന്നതാണ്. അന്നേരം ഒരു ചായ കുടിച്ചേക്കാന്ന് വെച്ചു. ഏ ഓ എന്ത് പറയാനാ ദേവു, സുഖം തന്നെ, സുഖം സുഖകരം. ഇനിയിപ്പം ഇളയ പുള്ളിക്കാരനെ സ്കൂളിൽ വിട്ട് വരുമ്പോഴേ ഇപ്പം മൂന്ന് രണ്ട് മൂന്ന് മണിയാകുമ്പോൾ പോവല്ലേ, ഇപ്പം മൂന്നരയാകുമ്പോൾ വരും. അന്നേരം എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ കഴിച്ചു. ഞാൻ വീട്ടിലില്ല, ഓട്ടോ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് രണ്ടരയൊക്കെ ഞാൻ കഴിക്കും. കഴിച്ചോ? ജോലിക്ക് പോയോ?
ചേട്ടാ, അത് കഴിഞ്ഞ ദിവസത്തെ പ്രോഗ്രാമിലല്ലേ നിങ്ങളെ? അല്ലേ? കഴിഞ്ഞ ദിവസത്തെ പ്രോഗ്രാമിലല്ലേ ഞാൻ കണ്ടായിരുന്നത്. കോട്ടയംകാരി പെണ്ണല്ലേ? കോട്ടയത്തുള്ള പെണ്ണാ പാടിയത്.
അതെ.
ഉം ആ ശ്രദ്ധ വിട്ടു. ഇവിടെ ഇവിടെ ഒരു ചേട്ടൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിന് കോട്ടയത്ത് ഒരു പെണ്ണാണ് വന്ന് പാടിയത്. അപ്പോൾ അതിൻ്റെ പാട്ട് റെക്കോർഡിട്ടപ്പോൾ എന്നെ കേൾപ്പിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആ പാട്ട് കേട്ടായിരുന്നു ചേട്ടാന്ന് പറഞ്ഞു. ചേട്ടൻ നല്ലൊരു പാട്ടുകാരനാണ്. അപ്പോൾ പതിനൊന്ന് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. എല്ലാവരും ഒന്ന് താഴേക്ക് ഇറങ്ങി വന്നേ, ഒന്ന് കമൻറ്റ് ചെയ്തേ. എല്ലാവരും ഊണ് കഴിച്ചോ? ഞാൻ ഊണും കഴിച്ചു, ചായയും കുടിച്ചു. ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അങ്ങനെ ഒരു നമ്മുടെ ചേട്ടൻ്റെ ബേക്കറി കടയാണ്. എൻ്റെ വീട് കുറുമ്പനാടം ചങ്ങനാശ്ശേരിക്കടുത്താണ്. അങ്ങനെ ചായ കുടിച്ചു. അപ്പം അങ്ങനെ ഇപ്പോൾ ഒരു ലൈവ് ചെയ്തേക്കാന്ന് വെച്ചു. ഞാൻ അങ്ങനെ ലൈവും ചെയ്യാറില്ല, വല്ലപ്പോഴും ഒക്കെ ലൈവേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ലൈവ് ചെയ്തായിരുന്നു, അത് കഴിഞ്ഞ് ഇന്നാണ് ചെയ്യുന്നത്. അപ്പം എല്ലാം എല്ലാം നമ്മളെ ആവശ്യമുണ്ട് എങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഷോർട്സൊക്കെ ഒന്ന് കണ്ടിട്ട്. പന്ത്രണ്ട് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും താഴേക്ക് ഇറങ്ങി വന്ന് ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കുഞ്ഞൊരു ചാനലാണ്, കുഞ്ഞൊരു ചാനൽ. ആ ചാനലിൽ എങ്ങനെയൊക്കെ ഒന്ന് വല്ല ബോണസ് വല്ലതും കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അതിനൊക്കെ മെനക്കെട്ടണം. മെനക്കെട്ടാൽ പൈസ കിട്ടും, മെനക്കെട്ടാൽ പൈസ കിട്ടും എന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞത്. പക്ഷെ മെനക്കെടാൻ നമുക്ക് സമയമില്ല. ഇതിനെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. അങ്ങനെ പോണു. പതിനഞ്ച് പേര് വാച്ചിങ്ങിൽ വന്നിട്ട് എല്ലാവരും കണ്ടു കേട്ടു അങ്ങ് ഒഴിഞ്ഞങ്ങ് പെട്ടെന്ന് അങ്ങ് പോയി. അപ്പം അഞ്ച് പേര് മാത്രമേ വാച്ചിങ്ങിലുള്ളൂ. അതാരാണ്? എനിക്ക് ആദ്യം ലൈക്ക് ചെയ്യുന്ന ദേവു ഡ്രീംസിനെ എൻ്റെ ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുന്നു. പിന്നെ വേറെ എന്തുണ്ട്? പറയൂ പറയൂ, ആരാണ് ലൈവിൽ നിൽക്കുന്നത്? എങ്കിൽ താഴേക്ക് ഇറങ്ങി ഒന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ കമൻറ്റിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് ഞാൻ ചായയുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുക. പൊഴിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും ആരും മിണ്ടുന്നില്ല. മിണ്ടുന്നില്ല പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ എല്ലാവരോടും പറഞ്ഞു എൻ്റെ ലൈവിലേക്ക് സ്വാഗതം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ കുറേ സബ്ബുകൾ കിട്ടാൻ പറ്റൂ. സബ് സബ്ബാണ് ആവശ്യം എന്നാണ് എല്ലാവരും പറയുന്നത്. സബ്ബാണ് ആവശ്യം. എനിക്ക് എൻ്റെ അഞ്ഞൂറ്റി അമ്പത് സബ്ബേ ഉള്ളൂ. നിങ്ങൾ താല്പര്യം എന്നിൽ വർദ്ധിക്കുവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെ സബ് ചെയ്യുക.
ആ നമ്മുടെ ഈ തിരുമോന്ന് കണ്ടിട്ടായിരിക്കും അല്ലേ? നമുക്കൊന്ന് വഴിയിലോട്ട് വെക്കാം. ഏ നമ്മുടെ ഈ തിരുമോന്ത കാണാതെ നമ്മൾ വഴിക്കോട്ട് വെക്കണം. വഴിക്കോട്ട് വെച്ചാലേ വണ്ടിയൊക്കെ പോകുന്ന കാണുമ്പോഴേ അങ്ങനെയെങ്കിലും കിട്ടണേ കുറേ സബ്ബുകൾ. ഏ കുറേ സബ്ബും ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടുവാണെങ്കിൽ ഹലോ. ഏ പത്ത് പേര് വാച്ചിങ്ങിലുണ്ട്. പത്ത് പേരുണ്ട്. പത്ത് പേരെ ഇപ്പോൾ ഒരാൾ പോയിരിക്കുന്നു. അങ്ങനെ ഒമ്പത് പേരിലേക്ക് നിൽക്കും. ഔട്ട് ആവുന്നവർ ഒന്ന് സബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈവ് പമകരി ചേട്ടാ. അപ്പൊ ആരും നമ്മളോട് അനുകമ്പയില്ല, ആരും ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും താല്പര്യമില്ല. എന്നാൽ ഞാൻ പോയേക്കാം, താല്പര്യമില്ലെങ്കിൽ ഞാനെന്തിനാ ഇതും തുറന്നു വെച്ചോണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് താല്പര്യം ഉണ്ടല്ലേ, നമ്മളോട് സംസാരിക്കാൻ താല്പര്യം ഉണ്ടല്ലേ നമുക്ക് തുറന്നു വെച്ചിട്ട് കാര്യമുള്ളൂ. അല്ല ഞാനിത് വെറുതെ ഇത് ഓപ്പണാക്കി വെച്ച് ഒരു പ്രയോജനമില്ല.
ആ അങ്ങനെ ഇരിക്കട്ടെ. ആ അല്ല, ഓ നമ്മളെ പണിയുണ്ട്. ചേട്ടൻ എങ്ങനെയാ ഈ സൗണ്ട് പഠിച്ചത്? സ്വരം പഠിച്ചത്? ഏ എങ്ങനെ പഠിച്ചത്? കേട്ട് പഠിച്ചോ? കറക്റ്റ് വേർഡ്സാണോ? സ്വരം മൊത്തം കറക്റ്റ് ആണോ? ഈ പാ ഈ പാട്ടിന്റെ പകരി പകരി സരിക ആ.
ചേട്ടാ കേട്ടോ, ബിനോയ് ബിനോയ് ഞാൻ പറഞ്ഞു ഫസ്റ്റ് ചേട്ടാ നീ ഫസ്റ്റ് പാട്ട് നീ ഈ പാട്ടാ പാടാൻ ദർശനം നിനക്ക് ആ പാടാൻ പറ്റും. മറ്റവൻ അന്നേരം പൊക്കി നിൽക്കുകയാണ്.
ആരാ?
അവിടെ വേറൊരു പാട്ടുകാരൻ കുണ്ടി കാണുന്നു മാറ്റി മാറി ഉറക്കമാണ്. ഏഹ് അപ്പം അവനോട് ഞാൻ പറഞ്ഞാ നീ ഫസ്റ്റ് പാട്ട് അവനെ ഇരുത്തണമെന്ന് കിട്ടാൻ വേണ്ടി ഈ പാട്ട് പാടി നീ ഇരിക്കുള്ളൂ, അവനെ ഇരുത്തുള്ളൂ. അവനെ എന്നാ സ്വരം പാടും പാടി അത് കഴിഞ്ഞ് വേറെ പാട്ട് പാടും. സൗണ്ട് കുറയ്ക്കുന്നു, സൗണ്ട് കുറയ്ക്കുന്നു. ഏഹ് കേൾക്കാൻ പറ്റും. ഒന്നുകൂടെ പാടിട്ടോ, അവനെ പാടിക്കോളാം. ആ ശരി. എന്നിട്ട് താഴോട്ട് പോയി.
ഭഗവാനെ പാട്ട് പാടുന്നുണ്ട്.
ആ പാടുവാണെങ്കിൽ കൂടെ ഒരു പാട്ട് പാടുന്നു പറഞ്ഞു. പാടി എന്താണ് ചേട്ടാ ഒരു ദിവസം ഒരു പാട്ടൊന്നും പാടാത്തത്? പാടും. എന്നെ സംബന്ധിച്ച് ഞാൻ പാട്ടൊന്നും പാടും. ചേട്ടൻ അവൻ പാടി നന്നായി കിട്ടുന്നു പാടുന്നു. ഞാൻ പാടും. മേടിക്കണം മേടിക്കണം നാളെ ഞാനൊരു കാര്യം ഓരോ കാര്യം പറഞ്ഞു. അപ്പോൾ ആ ഡാൻസ് ആ ഡാൻസ് ഇറങ്ങിയപ്പോൾ പാടുന്നു. പത്താം ഒന്നാം തീയതി രണ്ടാം തീയതി അവനെ ഒരു കമ്പനി പേരുണ്ടായിരുന്നു കൊല്ലത്ത്. അപ്പൊ അവൻ ആ കട ഓപ്പറേഷൻ പറ്റി ഈ പാട്ട് നോക്കി രണ്ട് അവന് നോക്കി അത് ബസ്. ഞാൻ ആ മണ്ണിന് അവൻ രണ്ട് ലൈനോടെ പഠിച്ച പാടും. അത് നോക്കി ആ പരിപാടി നിർത്തി. രണ്ട് ലൈനോടെ പഠിച്ച അത് മേടിച്ച് കറക്റ്റ് ചളി ഓരോ ആ പാട്ട് കറക്റ്റായി. ആ രണ്ട് ലൈൻ
അവൻ പാട്ട് പാടാം. പാട്ട് പാടിയാണ് തന്നെ.
അതിന് ഓ
ഒരൊറ്റ പാട്ട്.
ഞാനൊരു ഗായകനാണ്. അപ്പൊ ബിനോയ് സംബന്ധിച്ചു, ബിനോയ് ഈ പാട്ട് ഇറങ്ങില്ലേ, ഈ പാട്ട് സിമ്പിളായിട്ട് ഈ പാട്ടിട്ടേക്കാം, പാടാം പാടാം. അവിടെ സിമ്പിൾ പലപ്പോഴും ഈ പാട്ടൊക്കെ പാടും. നല്ലൊരു പാട്ട്, നല്ലൊരു പാട്ട്. പാടും പാടും. കൊടുത്താലേ അവനെ കളയാൻ പറ്റുള്ളൂ. എന്റെ ചില കേട്ടോ, കാര്യം ഞാൻ ഇപ്പൊ നമ്മളിപ്പോ ചേട്ടൻ നല്ല പഠിക്കുന്നില്ല, ചേട്ടൻ പഠിക്കുമ്പോഴത്തേക്ക്
അത് സ്വാഭാവികം.
അതെല്ലാം അല്ല അല്ല അത് ചേട്ടൻ ആ എന്റെ ഇരിക്കുന്ന ആയുധം കൊടുക്കാന്നുള്ളതാണ്.
ഓരോ കുട്ടികളും അവനവന്റെ
ചേട്ടൻ നല്ല ചേട്ടൻ പഠിക്കുന്നില്ല, ഒന്നോ രണ്ടോ മാത്രമേ എനിക്ക് അറിയാവുള്ളൂ.
അവനവന്റെ
ഈ പാട്ടൊക്കെ എനിക്ക് സൗണ്ട് ഇഷ്ടപ്പെട്ടില്ല, സൗണ്ട് ഇഷ്ടപ്പെട്ടില്ല ബോസിന്റെ പാട്ട്. ഈ തീവണ്ടിക്കാരോടെ പാടിയപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മറ്റുള്ളവർക്ക് ആകെ കേട്ടോ. ഞാൻ അളവണം കാരൻ പാടും പോകട്ടോ, ഞാൻ വീഡിയോ ഞാൻ പുള്ളി ചോദിച്ചു, നമ്മുടെ തലമുറ വെക്കുന്ന കല്യാണം തലമുറ വെക്കുന്ന ഓവറാണ്. ചില സ്ഥലത്ത് ശ്വാസം ആകുമ്പോൾ ഡൗൺ ആകുമ്പോൾ ഏഹ് അത് ഡിലേ ചെയ്യണം. അങ്ങനെ ഒരുപാട് ജോബിനാണ്
പാടുമ്പോൾ
അത് കഴിവ് വേണം. ആ ചുമ്മാ പറ്റുകയല്ല ഇത്.
നമുക്ക് ഇത് ഒരു തോന്നലുണ്ട് പാടാൻ.
ആ പാടി പഠിക്കും. ഞാൻ അവിടെ ആണെങ്കിൽ
ഒന്ന് തോന്നിപ്പോയാൽ എനിക്കൊന്ന്
മൂന്ന് പാട്ടാ പാടിയിട്ടുള്ളൂ, മൂന്ന് പാട്ട് പാടിയിട്ടുള്ളൂ. പാട്ട് പാടാനാണ് നമ്മൾ സ്ഥിരം പാടുന്ന പാട്ട്. ആദ്യമേ സാധാരണ പാടിയപ്പോൾ തന്നെ ആദ്യമേ ഞാൻ ഇങ്ങനെ പാട്ടുകാരനൊന്നുമല്ല, അപ്പോഴാണ് പാട്ട് പാട്ട് അവിടെ ഫോൺ ഫോൺ നമ്പറൊക്കെ കൊടുക്കും കൂട്ടുകാരൻ. പുള്ളിക്കാരനെ വിളിച്ച് വിളിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫോണാണ്, അത് വീക്കാണ്. കോട്ടയത്ത് നിന്ന് വിളിക്കണം അടിച്ചു കൊടുക്കണം. ഈ പണിന് ആയിരം രൂപ വെച്ച് കൊടുക്കണം. അങ്ങനെ പ്രൊഫഷണൽ. നമുക്കതൊക്കെ ക്രൈസ് അല്ല, നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഇതുപോലെയൊക്കെ വരുമ്പോൾ ആണെങ്കിൽ പോകുന്നു. അല്ലാതെ ഇവിടെ ആക്കി ആക്കി കയറാൻ കയറാൻ പോകുക ആയിരം രൂപ ഏഹ് മക്കളെ നമ്മൾ നാളെ ഈ പേടിക്ക് പോകുന്നത്. ആ പിന്നെ നമ്മൾ നാളെ രാവിലെ വണ്ടേ പോകാം. പാട്ടുകാരായാലും അവൻ ആരെങ്കിലും പാടുവാണ്, അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവൻ പാട്ടുകാരൻ. ആ ആ അവർ കാനഡക്കായിട്ട് പോകുന്നവരെല്ലാം അവർക്കെല്ലാം അവരുടെ ജീവിതം ഫീലിംഗ് അവരുടെ കാര്യങ്ങൾ. ശ്രീരാമ മേനോൻ, ശ്രീരാമ മേനോൻ, നമ്മുടെ മമ്മൂട്ടി മേനോൻ, മമ്മൂട്ടി മേനോൻ നേരത്തെ ഉത്സവത്തിന് അവൻ ആ പാട്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പൊ ചാനലിനകത്തില്ല, എന്നാലും അവനെ ഇടയ്ക്ക് അതിനകത്ത് കണ്ടിട്ടുണ്ടാവും. രണ്ട് മൂന്ന് സിനിമയിലെ മുഖം കാണിച്ചെന്ന് പറഞ്ഞ് വിമാനം പിടിക്കിട്ട് പോയി. ആരും കാണില്ല.